ഈ വർഷം ആദ്യം തെരഞ്ഞെടുപ്പ് നടന്ന ഒരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. ആ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലോട്ടും പ്രതിപക്ഷത്തിലേക്ക് കൂപ്പുകുത്തുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിരുന്നു. എന്നാൽ ആ തിരഞ്ഞെടുപ്പിന് ശേഷം ഡൽഹിയിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ അതിദയനീയമാണ് എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റ് അവിടുത്തെ ഡൽഹി ഭരണവും പോയി, അതോടൊപ്പം തന്നെ അവിടുത്തെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണവും പോയി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണ പരാജയമായിരിക്കുന്ന AAPക്ക് വീണ്ടും ഒരു കനത്ത പ്രഹരം വന്നിരിക്കുകയാണ്. അതായത് പാർട്ടി തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഡൽഹിയിൽ ഒരു കൂട്ടരാജിയാണ് ഇപ്പോൾ AAPയിൽ ഉണ്ടായിരിക്കുന്നത് തന്നെ. അതായത് അരവിന്ദ് കെജ്രിവാളിന് കനത്ത പ്രഹരമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. AAP വിട്ടുകൊണ്ട് പുതിയൊരു പാർട്ടി ഇപ്പോൾ ഡൽഹിയിൽ ഉടലെടുത്തിരിക്കുകയാണ്. അതായത് AAP വിട്ട് രാജിവെച്ചുകൊണ്ട് പുറത്തു വന്നവർ ഇപ്പോൾ പുതിയൊരു പാർട്ടി ഡൽഹിയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. വിശദമായി പറയുകയാണെങ്കിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. 15 കൗൺസിലർമാർ വിമതരായി ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഡൽഹിയിൽ. മുകേഷ് ഗോയലാണ് മൂന്നാം മുന്നണിയുടെ നേതാവായി ഇപ്പോൾ ഡൽഹിയിൽ വന്നിരിക്കുന്നത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലെ MCD 15 Aam Aadmi കൗൺസിലർമാരാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടി എന്ന പേരിൽ മൂന്നാം മുന്നണി രൂപീകരിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. മുകേഷ് ഗോയൽ പുതിയ മുന്നണിയെ നയിക്കുമെന്നും ഇപ്പോൾ ഈ രാജിവെച്ച് പുറത്തു വന്നവരുടെ പ്രഖ്യാപനമുണ്ടായിരിക്കുകയാണ്. ഹേംചന്ദ് ഗോയൽ, ഹിമാനി ജെയിൻ, റോണാക്ഷി ശർമ്മ, ഉഷാ ശർമ്മ, അശോക് പാണ്ഡെ, രാഖി യാദവ്, സാഹിബ് കുമാർ, രാജേഷ് കുമാർ ലാഡി, മനീഷ സുമൻ, അനിൽ റാണ, ദേവീന്ദർ കുമാർ, ദിനേശ് ഭരദ്വാജ് എന്നിവരാണ് രാജിവെച്ച മറ്റ് കൗൺസിലർമാർ. കൗൺസിലർമാർ ഒരു പത്രക്കുറിപ്പിൽ എഴുതിയത്, ഞങ്ങൾ എല്ലാവരും കൗൺസിലർമാർ 2022 AAP ടിക്കറ്റിൽ MCDയിൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നും എന്നിരുന്നാലും 2022 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടും പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിന് MCD ശരിയായി പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നും മുതിർന്ന നേതാക്കളും കൗൺസിലർമാരും തമ്മിൽ ഏകോപനമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും അതുകൊണ്ടാണ് പാർട്ടി പ്രതിപക്ഷത്തായതെന്നും പൊതുജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിയാത്തതിനാൽ ഞങ്ങൾ കൗൺസിലർമാർ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവയ്ക്കുകയാണ് എന്നും പൊതുജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെന്ന് കൗൺസിലർമാർ തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ 25-ന് BJPയുടെ രാജ ഇക്ബാൽ സിംഗ് മേയറായി. കഴിഞ്ഞ മാസം 25-ന് ഡൽഹിയിൽ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു. BJPയും കോൺഗ്രസും തമ്മിലായിരുന്നു ഒരു മത്സരം നടന്നത്. അതിൽ BJP സ്ഥാനാർത്ഥി രാജ ഇക്ബാൽ സിംഗ് 133 വോട്ടുകൾ നേടി മേയർ സ്ഥാനം നേടിയിരുന്നു. ഇതിനു പുറമെ BJP councillor Jai Bhagwan Yadav deputy മേയറായും തിരഞ്ഞെടുക്കപ്പെട്ടു. അതോടുകൂടി ഈ പറയുന്ന തരത്തിൽ AAPയുടെ ഭരണം അവിടെയും നഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. ഇപ്പോൾ AAPയിൽ നിന്നും ഒരു കൂട്ടരാജി സംഭവിച്ചുകൊണ്ട് AAP party വിട്ടുകൊണ്ട് ഇപ്പോൾ പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്ന തരത്തിലോട്ട് മാറിയിരിക്കുകയാണ്. അതായത് AAPയിൽ ഡൽഹി ഡൽഹിയിൽ ഇപ്പോൾ AAP എന്ന് പറയുന്ന പാർട്ടി പൂർണ്ണ തോതിൽ സമ്പൂർണ്ണ പരാജയമായിരിക്കുന്നു. പാർട്ടി തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പാർട്ടിയിൽ നിന്നും കൂടുതൽ പേർ കൊഴിഞ്ഞു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അത് പുതിയ പാർട്ടി രൂപീകരിക്കുന്ന തരത്തിലോട്ടും അതോടൊപ്പം തന്നെ BJPയിലേക്കും ഈ പറയുന്ന തരത്തിൽ MLA-മാരും മറ്റുമൊക്കെ തന്നെ BJPയിലേക്കും കൊഴിഞ്ഞു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് ഈ കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തന്നെ, ഭരണം നഷ്ടപ്പെട്ട് കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ AAP ഡൽഹിയിൽ പരിപൂർണ പരാജയമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാർട്ടിക്ക് തന്നെ വളരെ വലിയ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നു എന്ന് ഈ ഒരു കൂട്ടരാജിയിലും അതോടൊപ്പം തന്നെ പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിയതിൽ നിന്നും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. BJP സംബന്ധിച്ചിടത്തോളം ഇത് ഡൽഹിയിൽ അവർക്ക് ആഘോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആം ആദ്മി പാർട്ടി തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് ഡൽഹിയിൽ കാര്യങ്ങൾ മാറുന്നു. അതോടൊപ്പം തന്നെ ഇനിയൊരു മൂന്നാം മുന്നണിയായിട്ട് പുതിയൊരു പാർട്ടി കൂടി അവിടെ വരാൻ പോകുന്നു എന്നുള്ളത് AAPയെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.